CPIക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ വല്ലാത്ത ഒരു അപമാനിതമായ അല്ലെങ്കിൽ അവർ അപമാനിതരായ എന്നൊരു തോന്നലുണ്ട്. അതായത് പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരിക്കെ തങ്ങളോട് ആലോചിക്കുക പോലും ചെയ്യാതെ മന്ത്രിസഭയിൽ അംഗീകാരം നേടാതെ ഈ തീരുമാനം എടുത്തതിന് CPIക്ക് വല്ലാത്ത ഒരു ജാളിത അല്ലെങ്കിൽ ആ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവരുടെ അന്തസ്സിനെ വല്ലാതെ ഹനിച്ചു എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, മാത്രമല്ല ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരായ ഒരു തീരുമാനമാണ്. അതായത് ആവശ്യത്തിലധികം BJPക്ക് വിധേയപ്പെടുന്നു എന്നൊരു തോന്നൽ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സ്വാഭാവികമായിട്ട് അതുകൊണ്ടുള്ളൊരു എതിർപ്പാണിത്. പക്ഷേ ഏതറ്റം വരെ അവർക്ക് പോകാൻ കഴിയും? ഇതുവരെ ഉള്ള ഈ വല്യേട്ടനെ പല സ്ഥാനത്തും അസ്ഥാനത്തും അംഗീകരിച്ചും ഉൾക്കൊണ്ടും അതുപോലെ തന്നെ അനുസരിച്ചും വിധേയപ്പെട്ടും നീങ്ങിയത് കൊണ്ട് ഈ കാര്യത്തിലും CPIക്ക് വേറെ മാർഗമില്ല. പ്രത്യേകിച്ച് രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരെ എന്ത് ചെയ്താലും CPIക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നൊരു തോന്നൽ പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് CPI ഇത്രത്തോളം, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി എന്ത് CPI എന്നുള്ള ചോദ്യം പിന്നീട് അത് ഉരുണ്ട് കളിച്ചെങ്കിലും ആ ചോദ്യത്തിനകത്ത് എല്ലാം ഉണ്ട്. എവിടം വരെ പോകും എന്നുള്ളൊരു ചോദ്യം എന്നുള്ള ഒരു ഒരു വ്യംഗ്യമാണ് ആ ചോദ്യത്തിലൊക്കെ ഉള്ളത്. എന്ത് CPI, എവിടെ എന്ത് ചെയ്യാനവര് എന്നുള്ളൊരു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം ബിനോയ് വിശ്വം ഏതെങ്കിലും രീതിയിൽ ഒരു അനുരഞ്ജനത്തിന് അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായാൽ പോലും പ്രകാശ് ബാബു കുറെക്കൂടി തീവ്രവാദിയാണ്, അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് കടുത്ത നടപടി വേണം എന്നുള്ളൊരു നിലപാട് തീർച്ചയായിട്ടും ഉണ്ടാവും. മാത്രമല്ല പ്രകാശ് ബാബുവിനോടൊപ്പം പുറത്തു നിന്നിട്ട് കെ ഇസ്മായിൽ അടക്കമുള്ള വിമത വിഭാഗം അല്ലെങ്കിൽ വേറൊരു വിഭാഗം ഈ കാര്യത്തിൽ ഈ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടാകാം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു നടപടി എടുത്തേ മതിയാകൂ. ആ നടപടി നമ്മൾ വിചാരിക്കുന്ന പോലെ പിന്തുണ പിൻവലിക്കലൊന്നും അല്ല, ഇടതുമുന്നണി വിട്ടുപോകലോ ആ രീതിയിലൊന്നും ഉണ്ടാകില്ല. പരമാവധി എനിക്ക് തോന്നുന്നത് ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു തീരുമാനം എടുക്കാനാണ് സാധ്യത. കാരണം അത്രയെങ്കിലും എടുത്തില്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അവർക്ക് മുഖം രക്ഷിക്കാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല CPM പിന്നീട് ഇപ്പോഴല്ല, ഇപ്പൊ CPM ഒരുപക്ഷെ ആശ്വസിച്ചേക്കും, പ്രശ്നം തീർന്നല്ലോ എന്ന്. പക്ഷെ ഭാവിയിൽ അന്ന് നിങ്ങൾ എന്ത് ചെയ്തു, അവസാനം നിങ്ങൾ എന്തുണ്ടാക്കി, എന്ത് ചെയ്തു എന്നൊരു ചോദ്യം നേരിടേണ്ടി വരും. അതുകൊണ്ട് എന്തെങ്കിലും അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന, രാഷ്ട്രീയമായി തങ്ങൾ അത്ര പോരാത്തവരല്ല എന്ന രീതിയിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പോകുന്ന എന്തെങ്കിലും തീരുമാനം എടുക്കേണ്ടി വരും ഇന്നത്തെ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ. ആ യോഗത്തിൽ ഞാൻ വിചാരിക്കുന്നത് പരമാവധി അവരെടുക്കാൻ പോകുന്ന തീരുമാനം മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് CPI മന്ത്രിമാർ വിട്ടുനിൽക്കും. ഇപ്പൊ ബുധനാഴ്ചയാണ് ഇനി അടുത്ത മന്ത്രിസഭാ യോഗം വരുന്നത്. ആ മന്ത്രിസഭാ യോഗത്തിലായിരിക്കും ഒരുപക്ഷെ ഇപ്പോ ഈ പറഞ്ഞ PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിച്ച ആ വിഷയം മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് കൊണ്ടുവന്ന് അംഗീകാരം നേടിയെടുക്കാൻ പോകുന്നത്. അപ്പൊ ആ പാപഭാരത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുകൂടി, അതിൽ തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല, തങ്ങൾ അതിനകത്ത് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൂടിയായിരിക്കാം മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം. ഇന്നിപ്പോ പുറത്തു വരുന്ന വാർത്ത, ഈ തീരുമാനം പിൻവലിക്കും വരെ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ CPI തീരുമാനിക്കും എന്ന രീതിയിലൊക്കെ വാർത്ത വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനപ്പുറത്തേക്ക് ഇപ്പൊ മാത്രമല്ല, ഇന്നത്തെ വാർത്തകളിൽ നമ്മൾ കാണുന്നത് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന്റെ ഏത് തീരുമാനത്തിനും പച്ചക്കൊടി കൊടുത്തിട്ടുണ്ട്. എന്ത് തീരുമാനം എടുക്കാനും സംസ്ഥാന നേതൃത്വത്തിന് അവകാശമുണ്ട് എന്ന് പറയുന്നു. ബിനോയ് വിശ്വം 4 മന്ത്രിമാരെയും വിളിച്ച് സംസാരിച്ചു. അവര് പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും ശിരസാ വഹിക്കാൻ, രാജിവെക്കണമെങ്കിൽ അതിനും തയ്യാർ എന്നുള്ള രീതിയിൽ അവർ പ്രതികരിച്ചതായിട്ടും നമ്മൾ വാർത്ത വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്നത്തെ യോഗം വളരെ നിർണായകമാണ്. പക്ഷെ ഇടതുമുന്നണി തകർക്കുന്ന രീതിയിൽ, ഈ മന്ത്രിസഭയെ വീഴ്ത്തുന്ന രീതിയിൽ അത്രത്തോളം കടന്ന ഒരു തീരുമാനത്തിലേക്ക് ഇന്നത്തെ നിർവാഹക സമിതി യോഗത്തിൽ തീരുമാനം ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഈ പറഞ്ഞ രീതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അടക്കമുള്ള തീരുമാനങ്ങൾ എടുത്തേക്കാം. അതിനപ്പുറത്തേക്ക് എന്നിട്ടും CPM-ന്റെ ഭാഗത്തുനിന്ന് അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു നിലപാടും ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പിന്നീട് ആലോചിക്കേണ്ടി വരും. UDF-ന്റെ ഒരു ഓഫറുണ്ട്, പക്ഷെ അത് ഉടനെ എടുക്കാൻ സാധ്യതയില്ല. അത്തരം ഒരു ഇതിലേക്ക് CPI പോകുമെന്ന് കരുതാൻ വയ്യ. അടിസ്ഥാനപരമായിട്ട് ഇത് കേരളത്തിൽ മാത്രമുള്ളൊരു മുന്നണിയല്ല, ദേശീയ തലത്തിലുള്ളൊരു മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു ഇടതു മുന്നണിയുടെ പ്രസക്തിയും അവർക്ക് പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് CPI അറ്റകൈ പ്രയോഗത്തിന് ഏതായാലും ഇപ്പോ ഉടനെ മുതിരും എന്ന് വിചാരിക്കാൻ ന്യായമില്ല. മാത്രമല്ല, മറ്റൊരു കാര്യം, ഇന്ന് ശ്രീ പിണറായി വിജയനും ബിനോയ് വിശ്വവും തമ്മിൽ ആലപ്പുഴയിൽ ഒരേ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ വെച്ച് കൂടിക്കാഴ്ചക്കുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി വിളിച്ചതായിട്ട് പറയുന്നു. പക്ഷെ ബിനോയ് വിശ്വം പറയുന്നു അങ്ങനെ ഒരു ഫോൺ വിളി വന്നിട്ടില്ല, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്ന് ബിനോയ് വിശ്വം നിഷേധിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ല. അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അതും ഒരു ഘടകമാണ്. മുഖ്യമന്ത്രി ഏത് രീതിയിലാണ് ബിനോയ് വിശ്വമായിട്ട് സംസാരിക്കുക, ഏത് രീതിയിലാണ് ആ സംസാരം പോവുക എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. ഏതായാലും അനുരഞ്ജനത്തിനുള്ള നീക്കങ്ങൾ എല്ലാ വഴിക്കും നടക്കുന്നുണ്ട്. എങ്കിലും ഇന്നത്തെ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ, എക്സിക്യൂട്ടീവ് യോഗത്തിൽ മുഖം രക്ഷിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ശക്തമായ നിലപാടോ തീരുമാനമോ CPIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് പൊതു സമൂഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വേണം വിചാരിക്കാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.